കുട്ടികൾക്കും കുടുംബങ്ങൾക്കും ഒത്തുചേരേണ്ട ഇടത്ത് ഇപ്പൊ പശുക്കളും പശുക്കിടാക്കളുമാണ് ഒത്തുചേരുന്നത്. പാമ്പ.
നമസ്കാരം. സന്തോഷ് ജോർജ് കുളങ്ങര ഒരു തവണ പറയുകയുണ്ടായി, നമ്മളെല്ലാം നിർമ്മിക്കും, പക്ഷേ സംരക്ഷിക്കുകയില്ല. സംരക്ഷിക്കുകയായിരുന്നെങ്കിൽ കേരളം മറ്റൊന്നായി മാറുമായിരുന്നു. ഞാനിപ്പോൾ ഉള്ളത് കാസർഗോഡ് ജില്ലയിലെ കാസർഗോഡ് നഗരസഭയിലെ തളങ്കര കടവത്ത് എന്ന പ്രദേശത്താണ്. ഈ പ്രദേശത്തിന് ദൈവം അനുഗ്രഹിച്ച് നൽകിയ പ്രകൃതി സൗന്ദര്യമാണ് ഉള്ളത്. കടലും പുഴയും ഒന്നിക്കുന്ന അഴിമുഖം, ഹാർബർ, പഴയ ഒരു ഹാർബർ, രണ്ട് പാർക്കുകൾ, ടൂറിസം ഏറ്റവും കൂടുതൽ സമ്പന്നമാകേണ്ട ഒരു പ്രദേശം. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഈ പാർക്ക് ഞാൻ സന്ദർശിച്ചപ്പോൾ ഞാൻ കണ്ട കാഴ്ച, ഇത് പാർക്കായി പരിഗണിക്കാവുന്ന സ്ഥിതിയിലായിരുന്നില്ല. കുട്ടികളും കുടുംബങ്ങളും ഒത്തുചേരേണ്ട സമയത്ത് പശുക്കുട്ടികളും പശു പശുവിൻ്റെ അമ്മയും പെങ്ങന്മാരുമൊക്കെ ഇവിടെ ഒത്തുചേർന്ന് ചാണകമിട്ട് കളിക്കുകയായിരുന്നു.
എങ്ങനെയുണ്ട് സമയം ചെലവഴിക്കാൻ വന്നായിരിക്കും വൈകുന്നേരം കുട്ടികൾക്കിപ്പോൾ?
അതെ അതെ.
എങ്ങനെയുണ്ട് അനുഭവം? എങ്ങനെയുണ്ട്?
അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പാർക്കായിട്ട് തോന്നിയിട്ടില്ല.
ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ ഇപ്പോൾ കണ്ടറിയാം. ഇതൊരു പശു പശുത്തൊഴുത്താണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പിന്നെ അറിയുന്നത് ഇത് പാർക്കാണ്. കാരണം വെച്ചാൽ ഒരു പാർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ കാണുന്ന ഒന്നിലും ഉപയോഗശൂന്യമായിട്ടാണുള്ളത്.
ആ ആ
ഇപ്പോൾ നമ്മൾ പിള്ളേരെ കൊണ്ടുവന്നു, ഇവിടെ നോക്കിയപ്പോൾ ഒന്നുമില്ല, പലതും വർക്കിംഗ് അല്ല, വർക്കിംഗ് കണ്ടീഷൻ അല്ല.
ആ
പിന്നെ ഇങ്ങനെ കയറി ഒന്നിറങ്ങാം, മൊത്തത്തിൽ ചാണകവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. മെയിൻ്റെനൻസ് എന്നൊരു സാധനമില്ല.
ആ
ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു ഇത് സംഭവം കാണുന്നത്.
ആ ആ
പല പാർക്കിലും പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു മോശമായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല.
പക്ഷെ എല്ലാ വർഷവും ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കുന്ന പാർക്കാണ്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഇവിടുത്തെ
ഈ ഒരു പാർക്കിന് വർഷാവർഷം പത്തും ഇരുപതും മുപ്പതും ലക്ഷം രൂപയൊക്കെ ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എവിടെ ചെലവഴിച്ചു എന്ന് ചോദിച്ചാൽ വായുവിൽ കണക്ക് കൂട്ടി എഴുതി തള്ളേണ്ടി വരും. അതുമാത്രമാണ് ഇവിടെ കാണുന്ന കാഴ്ച. പൊട്ടിക്കിടക്കുന്ന ഊഞ്ഞാലുകൾ, മറ്റ് കളി ഉപകരണങ്ങൾ, തുരുമ്പെടുത്ത വസ്തുക്കൾ അങ്ങിങ്ങായി വലിച്ചെറിയപ്പെട്ടിരിക്കുന്നു. കാട് മൂടിക്കിടക്കുന്ന നടപ്പാത, പാമ്പുകളും മറ്റു ഇഴജന്തുക്കളാൽ സമ്പന്നമാണ് ഇവിടം. കഴിഞ്ഞ ദിവസം രാത്രി ഈ പാർക്കിൽ വെച്ച് വീഡിയോ ചെയ്യാനിരുന്ന എനിക്കുണ്ടായ ഒരു അനുഭവം കാണാം.
വൈകുന്നേരങ്ങളിൽ കുട്ടികൾക്കും കുടുംബങ്ങൾക്കും ഒത്തുചേരേണ്ട ഇടത്ത് ഇപ്പൊ പശുക്കളും പശുക്കിടാക്കളുമാണ് ഒത്തുചേരുന്നത്. പാമ്പ.
വേറൊരാൾ വന്നിട്ട് പാമ്പാണെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് നോക്കിയതാണ്. തമാശയാണ്, പക്ഷേ ചിലപ്പോൾ പാമ്പൊക്കെ ഉണ്ടാവാം. ഉണ്ടാവാനുള്ള എല്ലാ സാഹചര്യം ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഇതൊരു കാടിൻ്റെ കഥയല്ല, പകരം പാർക്കിൻ്റെ കഥയാണ് പറയുന്നത്. എത്ര ഭംഗിയായി സൂക്ഷിക്കാവുന്ന, എത്ര സുന്ദരമായി സൂക്ഷിക്കാവുന്ന ഒരിടമായിരുന്നു ഇത്. ഇന്ന് ടൂറിസം എന്നാൽ ജനങ്ങൾ ടൂറിസം കേന്ദ്രങ്ങൾ നോക്കി ഒഴുകുകയാണ്. അവരുടെ സമയം നല്ല ഇടങ്ങൾ കണ്ടെത്തി ചെലവഴിക്കുകയാണ്. അത്തരമൊരു പ്രദേശമാക്കാൻ സാധ്യതയുള്ള, സാധ്യത അല്ല, കൃത്യമായി നടപ്പിലാക്കാൻ സാധിക്കുമായിരുന്ന ഒരിടമാണ് തളങ്കര കടവത്ത് എന്നുള്ളത്. പക്ഷേ അത്തരമൊരു സാധ്യത ഉപയോഗപ്പെടുത്താൻ ഇവിടുത്തെ ഭരണകർത്താക്കൾക്ക് താല്പര്യമില്ല.